മലപ്പുറത്ത് നിപ ബാധിച്ചുമരിച്ച പതിനാലുകാരനും സുഹൃത്തുക്കളും കാട്ട് അമ്പഴങ്ങ കഴിച്ചതായി സ്ഥിരീകരണം. വിശദമായ പരിശോധന നടക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മുന്നൂറ്റി അമ്പത് പേരാണ് നിലവിൽ കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുള്ളത്. രോഗലക്ഷണങ്ങളുള്ളവരിൽ നാല് പേർ തിരുവനന്തപുരം സ്വദേശികളും രണ്ടുപേർ പാലക്കാട് സ്വദേശികളുമാണ്. ഇന്ന് പുറത്തുവരാനുള്ളത് പതിമൂന്ന് പേരുടെ പരിശോധനാ ഫലമാണ്. നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ഉടനീളം ഊർജിതമായി തുടരുകയാണ്. കേന്ദ്ര സംഘം ഇന്നലെ രാത്രിയോടെ കോഴിക്കോടെത്തി. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മൊബൈൽ ലാബ് ഇന്ന് വൈകിട്ട് കോഴിക്കോടെത്തും. ഇത് കൂടുതൽ പരിശോധനകൾ നടത്താൻ സഹായകമാകും. ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. സമ്പർക്ക പട്ടികയിലുള്ള മുന്നൂറ്റി അമ്പത് പേരിൽ നൂറ്റിയൊന്ന് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ്. ഇതിൽ രോഗലക്ഷണമുള്ള ആറു പേരുടേതടക്കം പതിമൂന്ന് പേരുടെ പരിശോധനാ ഫലമാണ് ഇന്ന് ലഭിക്കുക. മരിച്ച കുട്ടിയുടെ ബന്ധുക്കളുടെ സാമ്പിളുകളും പരിശോധിക്കും. പതിനാലുകാരന്റെ പുതിയ റൂട്ട് പുറത്തുവിട്ടു. ഈ കോൺടാക്റ്റുകൾ ശേഖരിച്ചു വരികയാണ്. കുട്ടിയും സുഹൃത്തുക്കളും കാട്ടമ്പഴങ്ങ പറിച്ചു കഴിച്ചതായി ആരോഗ്യമന്ത്രി സ്ഥിരീകരിച്ചു. ഇതിൽ നിന്നാണോ നിപ ബാധിച്ചതെന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. മേഖലയിൽ മൃഗസംരക്ഷണ വകുപ്പ് പരിശോധന തുടരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.